വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. വൃശ്ചികൻ രാശിയിലുള്ള അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഷഷ്ടമത്തിൽ വ്യാഴവും പഞ്ചമത്തിൽ രാഹുവും ചതുർത്ഥ ഭാവത്തിൽ ശനിയും ലാഭസ്ഥാനത്ത് കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇവയൊക്കെ നടക്കും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകും. ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിനായിട്ടോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പുരാതനമായിട്ടുള്ള വസ്തുവോ പഴയ വീടോ ഒക്കെ വാങ്ങിക്കാനോ അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയാനുള്ള യോഗമുണ്ട്. മാതൃവഴിയിലുള്ള സ്വത്തുക്കളൊക്കെ വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്.
യന്ത്രസംബന്ധമായിട്ടുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയും ധനവർദ്ധനവുമൊക്കെ കാണുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. അതേപോലെ വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കും. ഈ നക്ഷത്രത്തിലുള്ള സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ഈ വർഷം സന്താന ഭാഗ്യത്തിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് അബോർഷനൊക്കെ സംഭവിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ലാഭമൊക്കെ വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഉല്ലാസത്തിനായിട്ടൊക്കെ കൂടുതൽ ചിലവുകളൊക്കെ ചെയ്തെന്ന് വരും. ഏപ്രിൽ മാസത്തിന് ശേഷം മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ അനുഭവപ്പെടും. മറ്റുള്ളവർക്കൊക്കെ ഉപദേശം കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷം സ്വപരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമൊക്കെ ഉണ്ടാകും. വർഷാരംഭത്തിൽ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. പൊതുവെ ഈ വർഷം വർഷത്തിൻ്റെ ആരംഭം ധനപരമായിട്ടുള്ള ഉയർച്ചയും ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയും ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യപരമായി തൃപ്തികരമായും സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ളൊരു വർഷമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.